നമസ്കാരം കേട്ടോ. ഇത് പുതിയൊരു വീഡിയോ ആണ്. തെരുവ് കച്ചവടക്കാരെ കുറിച്ചുള്ള ഒരു ചെറിയ സ്റ്റോറിയുടെ ഭാഗമായിട്ട് എടുത്ത വീഡിയോ ആണിത്. വിവിധ വർണ്ണങ്ങളിലുള്ള വിവിധ തരത്തിലുള്ള കളിപ്പാട്ടങ്ങൾ ഉണ്ടാക്കിയിട്ട് വിതരണം നടത്തുന്ന ഒരു തെരുവ് കച്ചവടക്കാരാണ്. ഒരു തെരുവ് മുഴുവൻ ഒരു ഉത്സവത്തിൻ്റെ പ്രതീതി നൽകിക്കൊണ്ടാണ് ഇവരുടെ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ശരിക്കും ഈർമ്പകൾ ഉപയോഗിച്ചിട്ട്, ടെങ്കീസുകൾ ഉപയോഗിച്ചുകൊണ്ട്, ചെറിയ LED ബൾബുകൾ ഉപയോഗിച്ചുകൊണ്ടും ബലൂണുകൾ ഉപയോഗിച്ചുകൊണ്ടൊക്കെ ഉണ്ടാക്കിയ നിർമ്മിക്കപ്പെട്ട സംഭവമാണ്. എന്തൊരു ഭംഗിയാണിത് കാണാൻ, ഭയങ്കര ഭംഗിയാണ്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ അതിങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ഞെട്ടിപ്പോവും. ഇവിടെ ഒരു ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ വിവിധ തരങ്ങളിലുള്ള മോതിരങ്ങളാണ്. ചിരട്ട കൊണ്ടും ഉണ്ടാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മളെ ഇരുമ്പ്, ചെമ്പ് എന്നിവ വേണ്ട എല്ലാ സ്റ്റീൽ തരത്തിലുള്ള മോതിരങ്ങളുടെ ഒരു പറുദീസ തന്നെ മറ്റു ഭാഗത്ത് കാണുന്നുണ്ട്. കളിപ്പാട്ടങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര കളിപ്പാട്ടങ്ങളാണ് അതിലുള്ളത്. അവിടെ നോക്കുന്ന സമയത്ത് ബലൂൺ കൊണ്ടുണ്ടാക്കിയ കളിപ്പാട്ടം മാത്രമല്ല, പ്ലാസ്റ്റിക് ബലൂൺ ഉണ്ട്, മറ്റുള്ള തരത്തിലുള്ള എല്ലാ തരത്തിലുള്ള തൂവൽ കൊണ്ടുള്ള സംഭവങ്ങൾ എല്ലാം. ശരിക്കും പറഞ്ഞാൽ തെരുവ് മൊത്തം കച്ചവടക്കാരെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നൊരു ഉത്സവത്തിൻ്റെ ഒരു സംഭവമാണ് നമ്മൾ കാണാൻ പോകുന്നത്. ശരിക്കും ഒരു ഗ്രാമത്തിൻ്റെ മുഴുവൻ ആളുകളെയും പുറത്തിറക്കുന്ന രൂപത്തിലുള്ള കച്ചവടക്കാർ ഇറങ്ങിയിട്ടുണ്ട്. ശരിക്ക് വിവിധ വർണ്ണങ്ങളിലെ പീപ്പിളികൾ, ബൊമ്മകൾ, അതിൽ പ്ലാസ്റ്റിക്കിനുണ്ട്, റബ്ബറുണ്ട്, ഫൈബറുണ്ട് എന്ന് വേണ്ട സകല സംഭവങ്ങളും നമ്മളെ വീടുകളിലെ കുട്ടികളെ ശരിക്കും നമ്മൾ ആസ്വദിപ്പിക്കാൻ പറ്റില്ല. ടെഡ്ഡി ബിയറൊക്കെ കിടന്ന് കളിക്കുകയാണ് അവിടെ. എന്താണ് നല്ല തൂവൽ, നല്ല സ്പോഞ്ചിലുണ്ടാക്കിയിട്ടുണ്ട്. ഏറ്റവും രസം വളയും മാലകളും തന്നെയാണ്. മാലകളുടെ ഒരു വെറൈറ്റി കൂമ്പാരാണ് ഉള്ളത്. ഇതെല്ലാം സ്റ്റീലാണ് ശരിക്കും പറഞ്ഞാൽ. അതുപോലെ തന്നെ ഇരുമ്പ് കമ്പികളിൽ ചുരുട്ടിയ പോലെയുള്ള സംഭവങ്ങളൊക്കെയാണ് ഇതിലുള്ളത്. ശരിക്കും പറഞ്ഞാൽ കേട് വരില്ല. ഒരുപാട് കുട്ടികൾക്കൊക്കെ ഉപയോഗപ്പെടാൻ പറ്റുന്ന തരത്തിലുള്ള സാധനങ്ങളാണ് അവരുണ്ടാക്കിയിട്ടുള്ളത്. എന്തോരം സംഭവങ്ങളാണ് ഇതിലുള്ളത്. റിങ്ങുകൾ കിടക്കുന്നത്, എന്ത് വെറൈറ്റി റിങ്ങുകളാണുള്ളത്. ശരിക്കത് കയ്യിലും കാലിലും നമ്മുടെ വിരലും എല്ലാം അണിയാൻ പറ്റുന്ന തരത്തിലേക്ക് ഉണ്ടാക്കിയിട്ടുള്ള ശരിക്കും എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുള്ള നല്ല ഡിസൈനുകളുള്ള സംഭവങ്ങളാണ്. അതിൻ്റെ ഒപ്പം തന്നെ നല്ല നല്ല അടിപൊളി ബജികളുണ്ട് കേട്ടോ. ഇത് പൊക്കവടയാണ് ഇതിൽ ശരിക്കും പറഞ്ഞാൽ ചിക്കൻ്റെ പൊക്കവടകൾ നല്ല അടിപൊളി സമോവർ ചായയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് പൊരിക്കാം, ശരിക്കും നല്ല പൊരിക്കടികളുണ്ട്. കോഴിക്കോടൻ ഹലുവ എന്ന് പറഞ്ഞ സംഭവം ഒന്നും പറയാനില്ല. ശരിക്കും പറഞ്ഞാൽ വെറൈറ്റി സംഭവങ്ങളാണ്. എന്ത് വർണ്ണ നോക്കി നിങ്ങൾ, കാണാനേ ഭംഗിയാണ്. ശരിക്കും കേരളത്തിൻ്റെ ശരിക്കും തനത് ഹലുവ എന്ന് പറയുന്നത് ശരിക്കും കോഴിക്കോടനാണ്. അത് ശരിക്കും നമ്മളാ മുട്ടായി തെരുവത്തെ അതേ പ്രതീതി നൽകുന്ന തരത്തിലേക്കുള്ള കോഴിക്കോടൻ ഹൽവയുടെ ചാകര ഇറങ്ങിയിട്ടുണ്ട്. തെരുവ് കച്ചവടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര സംഭവമാണ് അതിൽ. ഏതൊരാൾക്കും എങ്ങനെയും നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന സംഭവമാണ് തെരുവ് കച്ചവടം എന്ന് പറയുന്നത്. വർണ്ണഭംഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എടുത്ത് പറയത്തക്ക സംഭവമാണ് ഇതിൽ. വർണ്ണഭംഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും തന്നെ നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത സംഭവമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആളുകളെ ശരിക്കും ഒരു രക്ഷയില്ല. കാരണം അത്രത്തോളം നല്ല സാധനങ്ങളാണ് അവർ, വെറൈറ്റി സാധനങ്ങളാണ് അവർ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. ഏതൊരാളും പർച്ചേസ് ചെയ്യുന്ന തരത്തിലേക്കാണ് അവർ വെച്ചിട്ടുള്ളത്. കാരണം കുട്ടികളൊക്കെ ശരിക്കും കരയിപ്പിക്കുന്ന തരത്തിലുള്ള പീപ്പിളികളും മാലകളും ബലൂണുകളും എന്താന്നില്ല, അടിപൊളി സംഭവമാണുള്ളത്. ഇവിടെ മാലയും വളയെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര മാലയും വളയാണ്. ശരിക്കും നമ്മളൊക്കെ പണ്ട് കാലത്ത് കണ്ടിരുന്ന ആ ഒരു മാലയും വളയും ലൈവായിട്ട് കാണാൻ പറ്റും. കുപ്പിവള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകളെന്തായാലും ഓടി വീഴുന്ന സാധനമാണത്. അതൊന്നും ഇപ്പോൾ അധികം കിട്ടാനില്ല ശരിക്ക്. കരിവള എന്ന് പറയുന്ന സംഭവം കുപ്പിവള എന്ന് പറയുന്ന സംഭവമൊക്കെ അവരെ അണിയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ലൈഫിൽ ഭയങ്കര ഉത്സവത്തിൻ്റെ ഒരു സംഭവം കിട്ടുന്നതാണ്. അവർ മാനസികോല്ലാസത്തിന് വേണ്ടിയിട്ടൊക്കെ അണിയുന്ന സംഭവമാണിത്. ശരിക്കും പറഞ്ഞാൽ പഴയ കാലത്തൊക്കെ പ്രൗഢി നിലനിർത്തിയിരുന്ന വസ്തുക്കളാണ് ശരിക്കും പറഞ്ഞാൽ ഇത്തരത്തിലെ വളകൾ, ക്ലിപ്പുകൾ, തലയിൽ വെക്കുന്ന ഒരുപാട് ക്ലിപ്പുകൾ വന്നിട്ടുണ്ട്. മാലകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണഞ്ചിപ്പിക്കുന്ന മാലകളാണ്. ഒരു രക്ഷയില്ല. പിടുത്തമിട്ട മാലകൾ 50 രൂപ മുതൽ 100, 120, 110, 200, 250 രൂപ വരെ ഉണ്ട്. ശരിക്കും ഈ ഒരു തെരുവൊന്ന് നോക്കി ഈ പിക്ചറൊക്കെ കണ്ടു കഴിഞ്ഞാൽ ശരിക്കും സിനിമാ സെറ്റിൽ കണ്ട പോലെ തോന്നില്ലേ? ഇതൊക്കെ സിനിമാ സെറ്റൊന്നുമല്ല, ശരിക്കും ഒറിജിനൽ സംഭവമാണ്. കാരണം അവരത്രത്തോളം ആർട്ടിഫിഷ്യലായിട്ടല്ല വെച്ചിട്ടുള്ളത്. ഇത് ശരിക്ക് നമ്മുടെ മനസ്സിൽ കൊതിയൂറെന്ന് പറയില്ലേ, ഭക്ഷണത്തിൽ മാത്രമല്ല ശരിക്കും പറഞ്ഞാൽ ഇതിങ്ങനെ അടുക്കും ചിട്ടയിലും വെച്ച് കാണുമ്പോൾ തന്നെ നമ്മൾ ഞെട്ടിപ്പോകും. കാരണം ഒരു ഷോപ്പിൽ നിന്ന് നമുക്ക് തോന്നും മറ്റേ ഷോപ്പിലാണ് നല്ലതെന്നില്ല, മറ്റേ ഷോപ്പിൽ ചെല്ലുമ്പോൾ ഈ ഷോപ്പ് തന്നെയാണ് നല്ലതെന്ന് തോന്നും. അങ്ങനെയൊക്കെയാണ് അവർ പർച്ചേസ് വെച്ചിട്ടുള്ളത്. കാരണം എല്ലാത്തരം വസ്തുക്കളും മാല, ചീപ്പ്, കണ്ണാടി എന്ന് വേണ്ട മോതിരം, റിബണ്, നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും വേണ്ടിയിട്ടുള്ള മുഴുവൻ സാധനങ്ങളും അവർ ഒരുക്കിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ശരിക്കും പുതിയൊരു ബലൂൺ സിസ്റ്റമാണ്. കാരണം ഡബിളാണത്, ശരിക്ക് ഡബിളാണ് ഡബിളാണെന്ന് പറഞ്ഞ പോലെ ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു വൈറ്റിൻ്റെ ഉള്ളിലാണ് ഈ ഒരു ഡബിൾ കളിക്കുന്നത്. ഇത് നോക്കി നിങ്ങൾ പീപ്പിളി കൊണ്ട് അവർ വിളിക്കുന്ന സാധനം അച്ഛ, അമ്മ, ഉമ്മ എന്നൊക്കെ അവർ വിളിക്കുന്നുണ്ട്. ഇത് കണ്ട് നമ്മൾ വീട്ടിൽ കൊണ്ടുപോയി വിളിച്ചിട്ട് കാര്യമൊന്നുമില്ല കേട്ടോ. ഇത് ശരിക്കും നമുക്ക് കിട്ടൂല, അത് അവരെ പ്രാക്ടീസാണത്. ഇതില്ലാതെ എന്താഘോഷമാണ് ഈ മധുര മിഠായി, ശർക്കര മിഠായി എന്ന് പറയുന്ന സംഭവം നോക്കി നിങ്ങൾ. ശരിക്കും പറഞ്ഞാൽ അവർ ശരിക്കും ചൂടാക്കി ലൈവായിട്ടുള്ള സാധനമാക്കിയിട്ട് ശർക്കരത്തിൻ്റെ ആ ഒരു എന്താ പറയുക അതിൻ്റെ ലായനിയിലേക്ക് ഇട്ട് കൊടുക്കണം. ശരിക്കും അതിൽ വെച്ചതിന് ശേഷം ഇങ്ങനെ എടുത്ത് മാറ്റുകയാണത്. നല്ല ചൂടുള്ള ലായനിയിൽ നിന്നിങ്ങനെ കിട്ടുന്ന സാധനം ഉണ്ടല്ലോ, ശരിക്കും അരിയാണുള്ളത്. ഇതിനെക്കുറിച്ച് കുറേ വിരോധാഭാസമായ കാര്യങ്ങളും കുറേ ആരോപണങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമ്മളിത് അവരുടെ അടുത്ത് ചോദിച്ചപ്പോൾ അവരുടെ ഇതിലൊന്നും അത് കാണാനില്ല. ഇവരൊക്കെ ശരിക്കും ഒറിജിനൽ സംഭവമാണ് ഇവർ ചെയ്യുന്നത് നമുക്ക് ലൈവിൽ കാണാൻ പറ്റിയത്. ഇനി അവരിൽ ചിലരൊക്കെ എന്തെങ്കിലും ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് കഴിഞ്ഞ ഏതൊക്കെ ഒരു വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു ഇതിൽ പ്ലാസ്റ്റിക് യൂസ് ചെയ്യണമെന്നൊക്കെ. പക്ഷേ ഇവിടെ നമ്മൾ കണ്ടിട്ടില്ല. ഇതെന്ന് പറഞ്ഞാൽ കടലമിഠായികളുടെ വെറൈറ്റി കൂമ്പാരാണത്.
ഇത് ഇത്ര സ്ഥലങ്ങളിൽ നിന്ന് മാത്രമേ കിട്ടുള്ളൂ. നമ്മൾ എത്ര തിരഞ്ഞു കഴിഞ്ഞാലും നമുക്ക് പുറത്ത് ഷോപ്പുകളിൽ നിന്ന് ഇത് കിട്ടൽ കുറവാണ്. കാരണം ഇത് 50 രൂപക്ക് മുതൽ ഇവർ മുറിച്ച് കൊടുക്കുന്നുണ്ട്. എന്തായാലും ഇതിലും പഞ്ചസാരയും ശർക്കരയൊക്കെ തന്നെയാണ് ഇവരും വരുന്നത്. ശരിക്കൊരു മധുരമയമാണ് ശരിക്കും തെരുവ് കച്ചവടം എന്ന് പറയുന്നത്. കാരണം എന്തായാലും ഇത്തരം വീഡിയോകളൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവർക്കും എത്തിക്കുക. കാരണം തെരുവ് കച്ചവടത്തിലും ഇത്തരം കുടുംബങ്ങൾ കുറേ അധികം ജീവിക്കുന്നുണ്ട്. ഇതിൻ്റെ ഓർമ്മകൾ എല്ലാവരിലും ഉണ്ടാവട്ടെ, കാഴ്ച മാത്രമല്ലല്ലോ. അതുകൊണ്ട് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.